തന്നെയാണ് സാമ്പാർ വെക്കാൻ പോണത്. നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക കഴുകിയെടുത്തു. വേറെ ഒന്നും ചേർക്കണില്ല എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങൾ വേറെ ഒന്നും ചേർക്കണില്ല. നമ്മൾ വെണ്ടയ്ക്ക മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഇങ്ങനെ കഷ്ണങ്ങൾ മുറിച്ചെടുക്കുക. പിന്നെ നമ്മളിത് വറുത്തരച്ചാണ് വെക്കണേ കേട്ടോ. ഇതിൽ കുറച്ച് തേങ്ങ വറുത്തരച്ചാണ് വെക്കണേ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾക്ക് ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാനായിട്ട് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഉഴുന്നെടുത്തിട്ടുണ്ട് രണ്ട് നുള്ള്, രണ്ട് നുള്ള് കടലപ്പരിപ്പ്, രണ്ട് നുള്ള് ഉലുവ. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് കായാണ്, നമ്മൾ കായപ്പൊടിയല്ല ചേർക്കണ, കായാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പൊ കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം കായ ഇട്ടിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോ കായപ്പൊടിയാണ് ചേർക്കണേ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുക. ഒരു രണ്ടര ടീസ്പൂണ് മല്ലി. അത് നമുക്ക് നമ്മുടെ കറിയുടെ അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോ ഒരു ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുക്കണേ. അപ്പൊ അതിനുള്ളതാണ് കേട്ടോ അപ്പൊ ഈ കാണിക്കണേ. വെണ്ടയ്ക്ക സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കണത്, വെറും വെണ്ടയ്ക്ക മാത്രം. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂണ് തേങ്ങ കേട്ടോ. തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ. മുഴുവനോടെയുള്ള മുളകോ മഞ്ഞളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലി ചേർത്തേപ്പോ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ മുളകില്ല ഇവിടെ, അപ്പൊ മുളക് പൊടി മഞ്ഞളും മഞ്ഞപ്പൊടിയാണ് ചേർക്കണേ. അതപ്പോ നമുക്ക് ലാസ്റ്റ് സ്റ്റൗ നിർത്തിയിട്ട് ചേർത്തിയാൽ മതി. വെണ്ടയ്ക്ക സാമ്പാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ നന്നായി എന്ത് വറുത്തെടുക്കണ്ട, പക്ഷെ എന്നാലും ഈ കളറൊന്ന് മാറി വരും ഇങ്ങനെ. അപ്പൊ നമുക്ക് അതുവരെ വറുത്തെടുക്കണം. അപ്പൊ നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. നമുക്കിത് ചൂടാറിയിട്ട് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് വെണ്ടയ്ക്ക വേവിച്ചെടുക്കാം. നമുക്ക് നുറുക്കി വെച്ച വെണ്ടയ്ക്ക ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കൊരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. നമുക്ക് ഈ സാമ്പാറിലേക്കുള്ള പുളി ഇതിലൊഴിച്ച് കൊടുക്കുക. പുളി പിഴിഞ്ഞതാണ്. ഒരു നെല്ലിക്കയുടെ അത്രയുള്ള പുളി നമ്മൾ, ചെറിയ നെല്ലിക്കയുടെ അത്രയുള്ള പുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചതാണ്. നമുക്കിതിലേക്കുള്ള ഉപ്പ് ചേർക്കാം. കല്ലുപ്പാണിത്, പൊടിയുപ്പ് ചേർത്തിയാലും മതി. ഞാൻ കല്ലുപ്പ് ഉള്ള കാരണം എടുത്തു മാത്രം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. കുറച്ച് വെണ്ടയ്ക്കൊക്കെ അത്ര വേവൊന്നുമില്ല, കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു അര ഗ്ലാസ് അങ്ങനെ. നിങ്ങൾ പുളി പിഴിഞ്ഞത് കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. വെള്ളം പോരെങ്കിൽ ഒന്ന് വെണ്ടയ്ക്ക മുങ്ങിക്കിടക്കാൻ വെള്ളം ഒഴിക്കുക. അത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കിത് അരച്ചെടുക്കുക. അപ്പം നമ്മൾക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അരച്ചെടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കുക, അരയ്ക്കാനുള്ള വെള്ളം നമുക്ക് അരച്ചെടുക്കുക. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്, നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക എന്തായി നോക്കുക. വെണ്ടയ്ക്ക ഇവിടെ ഒക്കെ വെന്തിട്ടുണ്ട്. ഉണ്ട്, വെണ്ടയ്ക്ക ഒന്നും ഉടഞ്ഞിട്ടില്ല, നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പരിപ്പ് ചേർക്കാം. നമ്മൾ കുക്കറിൽ ആദ്യം വേവിച്ച് വെച്ചിരുന്നതാണ് ഈ പരിപ്പ്. ഒരു അമ്പത് ഗ്രാം പരിപ്പ് കേട്ടോ. നമ്മൾ പരിപ്പ് ഒഴിച്ചു. അപ്പം ഇനി രണ്ട് മിനിറ്റ് കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് കറി ഒന്ന് തുറന്നു നോക്കാം. അപ്പൊ കറി ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ചത് ചേർക്കാം. അപ്പൊ കറിയിൽ നല്ലോണം വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി അരപ്പില്.
ഇനി ഒന്ന് തിളച്ചാൽ മതി കേട്ടോ കറി. ഉപ്പുണ്ടോ നോക്കുക. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം അതിൽ കേട്ടോ. ഇത് കായപ്പൊടിയാണ്. കായാണെങ്കിൽ നമുക്ക് വറുക്കുമ്പോൾ തന്നെ ആദ്യം ചേർക്കുക കേട്ടോ. കായം വറുത്തെടുക്കുക, കായപ്പൊടി ചേർക്കുക. ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ സാമ്പാറായിട്ടുണ്ട്. നമുക്ക് സാമ്പാർ വറുത്തിടാം. വെണ്ടയ്ക്ക സാമ്പാർ നമുക്ക് വാങ്ങി വയ്ക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ല, അത് പറഞ്ഞിട്ടില്ല. കടുക് ഇട്ട് കൊടുക്കുക ഒരു ടീസ്പൂണ്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. വെണ്ടയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. വേറെ ഒരു കഷ്ണവും വേണ്ട, വെണ്ടയ്ക്ക മാത്രം മതി. വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, വെണ്ടയ്ക്ക മാത്രം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക വെണ്ടയ്ക്ക സാമ്പാർ.